ഹായ് ഹലോ എല്ലാവർക്കും my shades online ബൊട്ടിക്കിലേക്ക് സ്വാഗതം. ഞാൻ കീർത്തന ഫ്രം കണ്ണൂർ. അപ്പോൾ നമ്മുടെ ഷോപ്പിന്റെ ഇനോഗ്രേഷനാണ് ഈ മെയ് മുപ്പതിന് രാവിലെ ഒമ്പത് മണിക്കാണ് ഇനോഗ്രേഷൻ നടക്കുന്നത്. അപ്പോൾ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പി പി ദിവ്യയാണ് ഞങ്ങൾ ഈ ഒരു ഇനോഗ്രേഷൻ ചെയ്യുന്നത്. ഞാൻ വളരെ ഹാപ്പിയാണ് അതുകൊണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളെ ഒന്നുകൂടി ഞാൻ ഇൻവൈറ്റ് ചെയ്യുകയാണ്, എല്ലാവരും വരണം. എൻ്റെ ഫാമിലി ആയിട്ടാണ് ഞാൻ നിങ്ങളെ കരുതി. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരും വരണം. ഇപ്പൊ വാങ്ങണം എന്ന്, അതായത് നിങ്ങൾ വാങ്ങാനായിട്ട് വരണം എന്ന് ഒരു നിർബന്ധമില്ല, ജസ്റ്റ് കളക്ഷൻസ് കാണാനെങ്കിലും നിങ്ങൾ വരണം. കണ്ണൂർക്കാരോട് പ്രത്യേകിച്ച് പറയുകയാണ്, കാരണം അവർക്ക് അത്ര അടുത്താണല്ലോ. ചെറുകുന്ന് ചെറുകുന്ന് മാടായി കോപ്പറേറ്റീവ് റൂറൽ ബാങ്കിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്, മുകളിലാണ് കേട്ടോ. അപ്പൊ എല്ലാവരും വരണം. കൂടാതെ ഒരു കാര്യം പറയാനുള്ളത്, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇത്ര വരെ, അതായത് ഞാൻ പറഞ്ഞു പന്ത്രണ്ട് വർഷം വെറുതെ ഇരുന്ന ഒരാളായിരുന്നു. എനിക്ക് തന്നെ അറിയില്ലായിരുന്നു എൻ്റെ കഴിവ് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ മെല്ലെ മെല്ലെ ഓരോന്നായിട്ട് സ്റ്റാർട്ട് ചെയ്ത് ഈ ഒരു സ്റ്റേജിൽ എത്തുകയായിരുന്നു. അപ്പൊ നിങ്ങൾ ഓരോരുത്തർക്കും അവരവരുടെ കഴിവുകൾ കണ്ടെത്തി ഇഷ്ടമുള്ള ജോലി ചെയ്യാൻ സാധിക്കട്ടെ. എന്നെപ്പോലെ തന്നെ എല്ലാവരും കൊച്ചു കൊച്ചു സംരംഭങ്ങൾ തുടങ്ങാൻ ഇടവരട്ടെ. അപ്പൊ നമുക്ക് ഡ്രസ് ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അത് മാത്രമല്ല ഇന്ന് നമ്മുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ, നമ്മുടെ പിന്നെ കമന്റേഴ്സിനും അത് മാത്രമല്ല കഴിഞ്ഞ ഫേസ്ബുക്ക് ഷെയർ ചെയ്തവർക്കുള്ള ഗിഫ്റ്റ് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. ഇന്നും മൈ ഷെയ്ഡ്സ് ഒരുപാട് കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിൽ നമ്മുടെ റയോൺ ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു അടിപൊളി ഫ്രോക്ക് മോഡൽ കുർത്തിയാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ് വന്നിരിക്കുന്നത്. അതിന്റെ നാല് ഷെയ്ഡ്സ് ഷെയ്ഡ്സ് അല്ല നാല് ഡിസൈൻസിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ത്രീ പീസ് സെറ്റ് വന്നിട്ടുണ്ട് വൈറ്റ് ഷെയ്ഡിലുള്ള. പിന്നെ നമ്മുടെ ഫീഡിങ് കുർത്തീസും വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി കുർത്തിയാണ്. റയോൺ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. ഫ്രോക്ക് മോഡലാണ്. നമുക്ക് അനാർക്കലിയായിട്ടും ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അത്രയും നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ് ഇതാ. ഇതാണ് ഞാൻ വേറെ ചെയ്ത ഐറ്റം ആണ്. ഇതൊരു ഓഫ് വൈറ്റിലാണ് വന്നിരിക്കുന്നത്. ഓഫ് വൈറ്റിൽ നല്ലൊരു ഗോൾഡൻ കളർ ഷെയ്ഡിലാണ് ഡിസൈൻസ് ഒക്കെ പോയിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഹൈ നെക്കാണ് വന്നിരിക്കുന്നത്. ഈ ഫ്രോക്ക് മോഡൽ കുർത്തിയിൽ നമ്മൾ ഹൈ നെക്ക് വരുമ്പോൾ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ തന്നെ വുഡൻ ബട്ടൺസ് ഒരു പടി പോലെ കൊടുത്തിട്ട് വുഡൻ ബട്ടൺസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വേസ്റ്റ് ലൈൻ വരെയാണ് ഈ വുഡൻ ബട്ടൺസ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ ഡോറീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ചെറിയ നല്ല അയൺ പ്ലീറ്റ്സ് ആണ് പോയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയായിട്ടാണ് ഇതിന്റെ പ്ലീറ്റ്സ് ഒക്കെ വന്നിട്ടുള്ളത്. നല്ല തടിയൊന്നും തോന്നിക്കത്തില്ല, അധികം മെലിഞ്ഞിട്ടും തോന്നിക്കത്തില്ല. ഞാൻ മെലിഞ്ഞിട്ടുള്ള ഒരാളാണ്, പക്ഷെ കണ്ടോ നല്ല ഭംഗിയായിട്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ സ്ലീവ് വരുന്നത് ഒരു ഹാഫ് സ്ലീവ്, നീ ലെങ്ത് വരെയാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ചെറിയൊരു പഫ് കൊടുത്തിട്ടുണ്ട്, ചെറിയ രീതിയിലാണ് പഫ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് പഫ് പോയിട്ടുള്ളത്, ചെറിയ പഫാണ് കൊടുത്തിട്ടുള്ളത്. ഡോറീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഏകദേശം ഫോർട്ടി സെവൻ പ്ലസ് ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. ഇങ്ങനെ അപ്പൊ നമുക്കിതിന്റെ ക്ലോസർ വ്യൂ കാണാം. ഡിസൈൻ്റെ ഒക്കെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. വുഡൻ ബട്ടൺ ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഹൈനെക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഗോൾഡൻ ഫോയിൽ പ്രിന്റ് പോയിട്ടുണ്ട് കേട്ടോ. ഈ kurti complete golden colour foil print ഇങ്ങനെ പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ ദാ ഇങ്ങനെയാണ് വരുന്നത്. ഡോറീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഷേപ്പ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഫോർട്ടി സെവൻ പ്ലസ് ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. Medium, large, X L, double X L എന്നീ സൈസുകളിലാണ് ഈ കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് ഫൈവ് തേർട്ടി മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. അത്രയും നല്ലൊരു അടിപൊളി പാറ്റേൺ ആണ്. സെയിം പാറ്റേണിൽ തന്നെ റയോൺ ഫാബ്രിക്കിൽ സെയിം, അതായത് ആ ഒരു ഓഫ് വൈറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിലൊരു നല്ലൊരു കുങ്കുമം ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതാ നല്ലൊരു കുങ്കുമം ഷെയ്ഡിലുള്ള ഡിസൈൻ ആണ് പോയിരിക്കുന്നത്. നല്ലൊരു ഭംഗിയുള്ള കളറാണ്. എത്രത്തോളം ക്യാമറയിൽ കാണുന്നുണ്ടെന്ന് അറിയത്തില്ല, അത്രയും നല്ല ഭംഗി ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയാണ് നേരത്തെ കാണിച്ച സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. ഈ ഒരു ഹൈനെക്കാണ് വന്നിരിക്കുന്നത്. ഇതാ ബട്ടൺസ്, വുഡൻ ബട്ടൺസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വേസ്റ്റ് ലൈൻ വരെ ഈ ഒരു ഇതാ ചെറിയ അയൺ പീസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. ഇതാ ഹാഫ് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. ചെറിയൊരു പഫ് പഫ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നിങ്ങൾക്ക് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ വരും, അത്രയും ഭംഗിയുണ്ട്. ഇനിയുള്ള കളർ ഷെയ്ഡ്സും നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സുകളാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ കാണാം. ഇതാണ് ക്ലോസർ വ്യൂ വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് കണ്ടോ. ഗോൾഡൻ കളർ ഫോയിൽ പ്രിന്റ് കൂടി ഇതിൽ പോയിട്ടുണ്ട് കേട്ടോ. അത് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല. ഇങ്ങനെയാണ് പോകുന്നത്. ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ഈ ഈ ഒരു റയോൺ ഫാബ്രിക്കിലുള്ള ഈ ഒരു കുർത്തി ഒന്നും ലൈനിങ് ഇല്ല, കംപ്ലീറ്റ് ലൈനിങ് ഇല്ലാതെയാണ് വന്നിട്ടുള്ളത്. പക്ഷെ നല്ല രസം, അത്രയും തിക്ക് ഹെവി ആയിട്ടുള്ള റയോൺ ആണ് കേട്ടോ. അത് അത്രയും വെയിറ്റ് ആയിട്ടുള്ള റയോണിലാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. ഇങ്ങനെയാണ് വരുന്നത്. Medium, large, X L, double X L എന്നീ സൈസുകളിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് ഫൈവ് തേർട്ടി മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. തന്നെ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത് റയോൺ ഫാബ്രിക്കിൽ തന്നെ നല്ലൊരു ഓഫ് വൈറ്റിൽ നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇതാണ് ഞാൻ വേറെ ഒരു ഐറ്റം ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. ഹൈനെക്കാണ് വന്നിരിക്കുന്നത്. വുഡൻ ബട്ടൺസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വേസ്റ്റ് ലൈൻ വരെ നല്ലൊരു ഇതാക്കണ്ടോ, നല്ലൊരു അയൺ പ്ലീറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഡോറീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ക്ലോസർ വ്യൂ കാണാം. സ്ലീവ് വരുന്നത് ഈ നീ ലെങ്ത് വരെയാണ് കേട്ടോ സ്ലീവ് വരുന്നത്. ചെറിയൊരു പഫ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ ക്ലോസർ വ്യൂ കാണാം. ഇതാണ് ക്ലോസർ വ്യൂ വന്നിരിക്കുന്നത് കണ്ടോ.
ഗോൾഡൻ കളർ ഫോയിൽ പ്രിന്റ് പോയിട്ടുണ്ട്. ഇതിൽ കംപ്ലീറ്റ് ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, X L, double X L എന്നീ സൈസുകളിലാണ് ഈ കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് ഫൈവ് തേർട്ടി മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. പാറ്റേണിൽ തന്നെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രേ ആണ്. ഓഫ് വൈറ്റിൽ ഗ്രേ ആണ് വന്നിരിക്കുന്നത്. ഗ്രേ ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. അതിൽ തന്നെ പല കളേഴ്സും ഉണ്ട്. മൾട്ടി കളറിലുള്ള ഷെയ്ഡ് കൂടി പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഗോൾഡൻ കളർ ഫോയിൽ പ്രിന്റ് പോയിട്ടുണ്ട്. ഇതിന്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. സെയിം ഫീച്ചേഴ്സ് തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ ക്ലോസർ വ്യൂ കാണാം. ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ വന്നിരിക്കുന്നത്. ഇതാണ് ക്ലോസർ വ്യൂ വന്നിരിക്കുന്നത്. ഹൈ നെക്കാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെ വരും. ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെ വരും. ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സെവൻ പ്ലസ് ഇഞ്ചസ് ആണ്. Medium, large, X L, double X L എന്നീ സൈസുകളിലാണ് ഈ കുർത്തി അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് ഫൈവ് തേർട്ടി മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. റയോൺ ഫാബ്രിക്കിലാണ് ഈ കുർത്തി. അത്രയും നല്ല അഫോർഡബിൾ റേറ്റിലാണ് മൈഷേഴ്സ് കൊണ്ടുവന്നിരിക്കുന്നത്. ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. നെക്സ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം ജാക്കറ്റ് കുർത്തിയാണ്. ഒരുപാട് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഫീഡിംഗ് കുർത്തി മാത്രമേ ജാക്കറ്റ് ടൈപ്പ് കിട്ടിയിട്ടുള്ളൂ. ഞാൻ കൊണ്ടുവരും. ഞാൻ അധികം വൈകാതെ തന്നെ നെക്സ്റ്റ് വീഡിയോയിലോ ഞാൻ കൊണ്ടുവരും. ജാക്കറ്റ് കുർത്തീസ് കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് ഇപ്രാവശ്യം ഫീഡിംഗ് കുർത്തിയാണ്. ഈ ഫീഡിംഗ് കുർത്തി ആയാലും നോർമൽ ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. Medium to large to triple X L വരെയാണ് സൈസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് വരുന്നത്. ജോർജറ്റ് ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഈ ഒരു കോട്ട് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. കണ്ടോ, ഈ ഒരു ഓവർ കോട്ട്, ഈ ഒരു ജാക്കറ്റ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഉള്ളിൽ ബ്ലാക്ക് കളറിലുള്ള പ്ലെയിൻ ജോർജറ്റ് ഫാബ്രിക് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇത് എങ്ങനെ വേണമെങ്കിലും നമുക്ക് സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. ഈ സൈഡിലാണ് കേട്ടോ ഈ ഒരു നമ്മുടെ സിബ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് സൈഡിലും ഇവിടെ സിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അത് മുകളിലോളം വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതെങ്ങനെ വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. ഇവിടെ ഒരു വുഡൻ ബട്ടൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. ആ വുഡൻ ബട്ടൺ വേണമെങ്കിൽ ദാ ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് സ്റ്റൈൽ ചെയ്യാം. ഇങ്ങനെ ഇടാം. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്യാം. ഈ ഒരു സ്റ്റൈലിലും നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതാ വേണമെങ്കിൽ ദാ ഇവിടെ ഒരു ഡോറീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെയും സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ വുഡൻ ബട്ടൺ ഒഴിവാക്കിയിട്ടും സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് സ്റ്റൈൽ ചെയ്യാവുന്ന, എങ്ങനെ വേണമെങ്കിലും നമുക്കിത് സ്റ്റൈൽ ചെയ്യാവുന്ന കേട്ടോ. അത്രയും നല്ല അടിപൊളി പാറ്റേൺ ആണ്. നല്ലൊരു ജാക്കറ്റ് തന്നെ നല്ലൊരു ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ക്ലോസർ വ്യൂ കാണാം. ഡിസൈൻ്റെ ഒക്കെ ക്ലോസർ വ്യൂ കാണാം. ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ഇതാണ് ഡിസൈൻ്റെ ക്ലോസർ വ്യൂ വന്നിരിക്കുന്നത്.
നല്ലൊരു ദാ ഇങ്ങനെയാണ് നെക്ക് വന്നിരിക്കുന്നത്. ദാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്ക് അല്ല, ഹൈ നെക്ക് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഈ കോട്ടിൽ ഹൈ നെക്ക് ആണ് വന്നിരിക്കുന്നത്. അതിന്റെ ഈ ഒരു ഇന്നർ ഈ ഒരു ഇതില്ലേ, അതിൽ മാത്രമാണ് റൗണ്ട് നെക്ക് വന്നിരിക്കുന്നത്. കണ്ടോ കണ്ടോ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ഇതിന്റെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. Body portion complete lining attached ആണ്. ഇങ്ങനെയാണ് വരുന്നത്. Large large to triple X L വരെയാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പൊ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. പ്രൈസ് വരുന്നത്, പ്രൈസ് ആണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പ്രൈസ് വരുന്നത് ഫൈവ് നയൻറ്റി നയൻ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. ഫീഡിംഗ് ജാക്കറ്റ് കുർത്തിയിൽ തന്നെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു കുങ്കുമം ഷെയ്ഡാണ്. ക്യാമറയിൽ വേറെ കളറായിട്ടാണ് കാണുന്നത്, റെഡ് കളറാണ് കാണുന്നതെന്നാ പറയുന്നത്. പക്ഷേ അല്ല, നല്ലൊരു കുങ്കുമം ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ കണ്ടോ, ഇതിന്റെ ഇന്നർ ആയാലും കോട്ടായാലും ഈ ഒരു ജാക്കറ്റ് ആയാലും ഒക്കെ നല്ലൊരു കുങ്കുമം ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. നേരത്തെ കാണിച്ച ബ്ലാക്കിന്റെ വേറെ ഡിസൈൻ ആണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇതാണ് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ്. ഫീഡിങ് കുർത്തിയാണ്. ഇതാ ഈ സൈഡിലാണ് ഇതിന്റെ ഈ ഒരു സിബ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഈ രണ്ട് സൈഡിലായിട്ടാണ് സിബ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ജാക്കറ്റ് വന്നിരിക്കുന്നത് ജോർജറ്റ് ഫാബ്രിക്കിലാണ്. അത് ഇന്നറും ജോർജറ്റിൽ തന്നെയാണ്, പ്ലെയിൻ ജോർജറ്റിൽ തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. ഇത് ഈ ഒരു ഡൗറീസ് ഡോറീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഈ ഒരു ഇതിന്റെ ജാക്കറ്റ് നല്ലൊരു ഹൈ നെക്കാണ് വന്നിരിക്കുന്നത്. ഉള്ളിൽ ഈ ഇന്നർ റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇത് എങ്ങനെ വേണമെങ്കിലും നേരത്തെ കാണിച്ച പോലെ സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. ഈ ഒരു വുഡൻ ബട്ടൺ നമ്മളിതാ ഇങ്ങനെ ഇട്ടതിന് ശേഷം വേണമെങ്കിൽ ഇതാ ഇങ്ങനെ സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് നോക്കാവുന്നതാണ്. പിന്നെ ഇതാ ഇവിടെ ഒരു ഡോറീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമ്മൾ ഇങ്ങനെ വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് വേണമെങ്കിൽ ഇതാ ഈ ഒരു സ്റ്റൈലും നമുക്ക് കൊടുക്കാവുന്നതാണ്. എങ്ങനെ വേണമെങ്കിലും നമ്മൾ ഇഷ്ടത്തിനനുസരിച്ച് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ് ഈ ജാക്കറ്റ് കുർത്തി. നല്ലൊരു ഐറ്റം ആണ്. ഇത് ഫീഡിങ് കുർത്തിയാണ്, അല്ലാത്തവർക്കും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. വേണ്ടുന്നവർ ലാർജ് ടു ട്രിപ്പിൾ എക്സൽ വരെയാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് ഫൈവ് നയൻറ്റി നയൻ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിന്റെ ക്ലോസർ വ്യൂ നമുക്ക് കാണാം. ഞാൻ ക്ലോസർ വ്യൂ കാണിച്ചിട്ടില്ല. ഇതാ ഇങ്ങനെയാണ് ഡിസൈൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇതാണ് കണ്ടോ, ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ ബോഡി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലീവ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ഇങ്ങനെ വരും. ഫുൾ ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് നയൻറ്റി നയൻ ആണ്. വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ത്രീ പീസ് സെറ്റ് ആണ്. അതിൽ ആദ്യം തന്നെ ഞാൻ പറയാം, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ഒരു ഹക്കോബയിൽ വരുന്ന ഒരു ഐറ്റം ആണ്. പക്ഷെ അതിന്റെ ഫ്രണ്ടിൽ മാത്രമേ ലൈനിങ് ഉള്ളൂ, ബാക്ക് പോർഷനിൽ ലൈനിങ് ഇല്ല. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ബോട്ടത്തിനും ലൈനിങ് ഇല്ല കേട്ടോ. അപ്പൊ കംഫർട്ടബിൾ ആവുന്നവർ മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അത് ആദ്യമേ ഞാൻ പറയാം. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. ഇതാണ് ഇതാണ് ടോപ്പ് വന്നിരിക്കുന്നത് കണ്ടോ. ഇതാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫ്രണ്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഹക്കോബ ടൈപ്പിലാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇതാണ് ഇതിന്റെ നല്ലൊരു സീക്വൻസ് വർക്കാണ് ഇതിന്റെ ഈ ഒരു യോക്ക് പോർഷനിൽ പോയിട്ടുള്ളത്. ഇങ്ങനെ വരും. ഇങ്ങനെ ഒരു ഫ്ലവറിന്റെ എംബ്രോയിഡറി വർക്ക് കൂടി ഈ ഒരു സൈഡിൽ പോയിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് വരുന്നത്. റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. ഈ റൗണ്ട് നെക്കിലും ഈ ഒരു സീക്വൻസ് വർക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. അധികം സീ ത്രൂ അല്ല, പക്ഷെ ചിലർക്ക് എന്തായാലും ലൈനിങ് വേണ്ടി വരും, കംഫർട്ടബിൾ ആവത്തില്ല. ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ഇങ്ങനെ വരും. സ്ലീവിന്റെ എൻഡിലും ഈ ഒരു ഫ്രണ്ട് പോർഷനിലുള്ള ഈ ഒരു ഹക്കോബയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ ദാ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു രണ്ട് ബട്ടൺസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വൈറ്റ് കളറിലുള്ള ബട്ടൺസ് ബട്ടൺസ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് ഏകദേശം ഫോർട്ടി സിക്സ് ഇഞ്ചസോളം ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഇതാണ് ഫുൾ വ്യൂ വന്നിരിക്കുന്നത്. ഇതിന്റെ ബോട്ടം ഇങ്ങനെ വരും. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടത്തിന്റെ ബോട്ടത്തിന്റെ ലോവർ പോർഷനിലും ഇങ്ങനെ ഒരു വർക്കാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. അധികം സീത്രൂ ഒന്നുമല്ല, പക്ഷെ എന്നാലും ചിലർക്ക് ഇത് കംഫർട്ടബിൾ ആവില്ല. ചിലർ ഉള്ളിൽ നമ്മൾ ഇന്നറായിട്ടൊരു പാന്റ്, വൈറ്റ് പാന്റ് യൂസ് ചെയ്തിട്ട് ഇടാവുന്നതാണ്. പക്ഷെ കംഫർട്ടബിൾ ആവുന്നവർ മാത്രമേ എടുക്കാൻ പാടുള്ളൂ കേട്ടോ. അതാ ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ നമുക്ക് ദുപ്പട്ട നോക്കാം. ഇലാസ്റ്റിക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതിന്റെ ഈ ഒരു വേസ്റ്റ് പോർഷനിൽ ഇലാസ്റ്റിക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ട നോക്കാം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അതാ ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. നല്ല കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഹക്കോബയിലുമാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഹക്കോബ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ദുപ്പട്ടയുടെ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഫ്ലവർ ഡിസൈനാണ് പോയിട്ടുള്ളത്. അതിന്റെ ഇങ്ങനെയാണ് വരുന്നത്.
ഇങ്ങനെയാണ് വരുന്നത്. ഈ ത്രീ പീസ് സെറ്റിന്റെ പ്രൈസ് വരുന്നത് സിക്സ് ഫിഫ്റ്റി മാത്രമാണ്. Large, X L, double X L എന്നീ സൈസുകളിലാണ് ഈ ഒരു ത്രീ പീസ് സെറ്റ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് അത്ര അഫോർഡബിൾ ആണ്, സിക്സ് ഫിഫ്റ്റി ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ ഇന്ന് കാണിച്ച കുർത്തികളിൽ ഏതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ നമ്പറിലേക്ക് അയച്ചു തരിക. അത്ര അഫോർഡബിൾ റേറ്റിലാണ് നമ്മുടെ കുർത്തികളെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. ഇത്രയും ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ തന്നെ സൈസ് ഇഷ്യൂസ് ഒന്നും തിരിച്ചെടുക്കുന്നതല്ല. കൂടാതെ ഞങ്ങളുടെ പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടിയാൽ ഉടൻ തന്നെ ഓപ്പണിംഗ് വീഡിയോ എടുത്തു വെക്കേണ്ടതാണ് കേട്ടോ. കട്ട് ചെയ്യാത്ത ഓപ്പണിംഗ് വീഡിയോ ആണ് എടുത്തു വെക്കേണ്ടത്. എന്നാൽ മാത്രമേ ഡിഫക്റ്റീവ് ഐറ്റം ആണെങ്കിൽ മൈഷേഡ്സ് റിട്ടേൺ ചെയ്ത് തരികയുള്ളൂ. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ് കേട്ടോ. എന്റെ മെയ് മുപ്പതിനാണ്, ഒമ്പത് മണിക്കാണ് ഉദ്ഘാടനം നടക്കുന്നത്. P P Divya, Shrimati P P ദിവ്യയാണ് ഇനോഗ്രേ inaugurate ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരെയും ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഗിഫ്റ്റ്, അതായത് കമന്റ് സെക്ഷനിൽ നിന്നുള്ള ഗിഫ്റ്റും കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോ ഷെയർ ചെയ്തവരിൽ നിന്നുള്ള ഗിഫ്റ്റും ആർക്കൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് കമന്റ് സെക്ഷനിൽ നിന്നുള്ളത് നോക്കാം. ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് കമന്റ് ഇടാറുണ്ട്. അത്രയും എനിക്ക് അത്രയും സപ്പോർട്ടാണ് അവരിൽ നിന്ന് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ അവർക്ക് രണ്ടുപേർക്കാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. സിനി അല്ലു, സിനി അല്ലു ആണേ, സിനി അല്ലു ആണ് ഫസ്റ്റ് വിജയായിരിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് നോക്കാം. അയന പ്രസന്ന കൃഷ്ണൻ, അയന പ്രസന്ന കൃഷ്ണനാണ് അടുത്ത വിജയായിരിക്കുന്നത്. സെവൻ ത്രീ സീറോ സെവൻ ആണോ വൺ ആണോ? സെവൻ ത്രീ സീറോ സെവൻ ആണേ അയന പ്രസന്ന കൃഷ്ണൻ. ഓക്കെ, ഇവർ രണ്ടുപേരും ഞങ്ങളുടെ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യേണ്ടതാണ് കേട്ടോ. Double eight nine one nine zero four nine ഹൺഡ്രഡിലേക്ക് message ചെയ്യേണ്ടതാണ്. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ ഒരാൾ മാത്രമേ ഞങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. Bindu K L five five zero three. ഇതുവരെയായിട്ട് ഞങ്ങൾ ആ ചേച്ചിയുടെ കമന്റ് ചെയ്യുന്നതിന്റെ താഴെ പോയിട്ട് ഞങ്ങൾ കമന്റ് റീപ്ലൈ കൊടുക്കാറുണ്ട്. പക്ഷെ ആ ചേച്ചി ഒരിക്കലും തന്നെ ഞങ്ങള് ഞങ്ങളുമായിട്ട് ഞങ്ങളെ മെസ്സേജ് അയക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇവർ രണ്ടുപേർക്കും അഭിനന്ദനങ്ങൾ. അപ്പൊ നമുക്ക് അടുത്തത് ഫേസ്ബുക്കിലെ വിജയ ആരാണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലും ഏതിന് വേണമെങ്കിലും ഷെയർ ചെയ്യാമെന്നും ഞങ്ങളുടെ ഞങ്ങൾക്കത് ഇതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരാനുമാണ് പറഞ്ഞിട്ടുണ്ടായത്. അപ്പൊ അതിൽ മൂന്നിലും ഷെയർ ചെയ്തവർ, അതായത് ഏതെങ്കിലും ഒന്നിൽ ഷെയർ ചെയ്തവർ ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർ കുറച്ച് പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ആരാണ് വിജയി നോക്കാം. അതിൽ നിന്ന് Preetha Mangalore, Preetha Mangalore ആണേ വിജയായിട്ടുള്ളത്. പ്രീത മാംഗ്ലൂർ ആണ് വിജയായിട്ട് വിജയായിട്ടുള്ളത്. വിജയ്ക്ക് അഭിനന്ദനങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അത്രയും അഫോർഡബിൾ റേറ്റിലുള്ള കുർത്തികളാണ് ഇനി വരാൻ പോകുന്നത്. ഓൺലൈൻ മാത്രമല്ല, ഞങ്ങളിപ്പോൾ ബുട്ടിക്ക് കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് കളക്ഷൻസ് നിങ്ങളുടെ മുന്നിലെത്തും. അപ്പോൾ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക, എന്നാൽ മാത്രമേ ഇനി ഞങ്ങൾ വീഡിയോസ് ഇടുമ്പോൾ അപ്ഡേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പൊ ഇന്ന് മൂന്ന് പേരാണ് വിജയികളായിട്ടുള്ളത്. അവർക്ക് എല്ലാ അഭിനന്ദനങ്ങൾ. Thank you so much.